ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശരണിയുടെ പുതിയ എപ്പിസോഡിലെ കാർത്തികയുടെ അമ്മ കാർത്തികയുടെ ഫോട്ടോ പിടിച്ച് ഇങ്ങനെ സങ്കടത്തിൽ സംസാരിക്കുന്നത് കാണുന്ന കാർത്തികയുടെ അച്ഛൻ ദേഷ്യത്തോടു കൂടെ അത് വാങ്ങിച്ച് കീറിക്കളയണേ. ഇവളൊറ്റൊരുത്തി കാരണം നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. മനുഷ്യരുടെ മുഖത്തൊന്നും നോക്കാൻ പറ്റാതായി. കാണുന്നവര് കാണുന്നവര് അടക്കി ചിരിക്കുക. രാജേന്ദ്രൻ മാന്യനാ, ഒരു വഴക്കിനും വയ്യാൻ വേലിക്കും പോകാത്തവനാ. പക്ഷേ കുടുംബം നോക്കാൻ അറിയാത്തവളെന്നും കൂടി പറയിപ്പിച്ചില്ലേ അവള്. അപ്പോ കാർത്തികയുടെ അമ്മ പറയും, അങ്ങനെയൊന്നും പറയരുത്, എവിടെയായിരുന്നാലും എനിക്ക് എന്റെ മോളെ ഒന്ന് കാണണം. അപ്പോ കാർത്തികയുടെ അച്ഛൻ പറയും, അത് സാധിക്കില്ല ശൈലജെ, ഞാൻ എല്ലാവരോടും പറയുന്നത് തന്നെ നിന്നോടും പറയുന്നു. നമ്മുടെ മോള് ചത്തു, നമ്മുടെ മനസ്സിന്ന് അവള് തന്നെ അവളെ കൊന്നു എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി അവിടുന്ന് പോകുമ്പോ കാർത്തികയുടെ അമ്മ പറയും, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? അവളുടെ കളിയും ചിരിയും കണ്ടുകൊണ്ടാ നമ്മൾ ജീവിച്ചത്. അതൊക്കെ എനിക്കിനിയും വേണം, അല്ലാതെ പറ്റില്ല. എനിക്ക് ഉറപ്പുണ്ട് ഞാൻ ദിവസവും വിളിക്കുന്ന ദേവി തന്നെ എന്റെ മോളെ തിരികെ കൊണ്ടുവരും. കാർത്തികയുടെ അച്ഛൻ പറയും, മരിച്ചുപോയ മക്കളുടെ തന്തയും തള്ളയൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാലേ ദൈവം വരെ തോറ്റുപോകും ശൈലജെ. ഒരു പ്രേമത്തിന്റെ പേരിലെ അവൾ ഉണ്ടാക്കി വെച്ച അപമാനത്തിന് ഒരു കയറിൽ ജീവിതം അവസാനിപ്പിക്കേണ്ടത് ഞാനായിരുന്നു. പക്ഷെ എനിക്ക് കഴിഞ്ഞില്ല, സാധിച്ചില്ല. അതിന് കാരണം എനിക്കെന്റെ മകൾ ഉണ്ടാക്കി തന്ന അപമാനം തന്നെയാണ്. എല്ലാം സഹിച്ച് ജീവൻ ഒടുക്കേണ്ട കാര്യമില്ലല്ലോ. സ്നേഹം മാത്രം കൊടുത്ത് വളർത്തിയവരെ ഇത്തരത്തിലാക്കി അവൾ തോൽപ്പിക്കാൻ നോക്കിയാൽ തോൽക്കാൻ മനസ്സില്ലെന്നും ജീവിച്ചു കാണിക്കണം എന്നുള്ള ആഗ്രഹം. അതുകൊണ്ട് മാത്രാ രാജേന്ദ്രൻ അങ്ങനെയൊന്നും കാണിക്കാതെ ഇങ്ങനെ ഇപ്പൊ പിടിച്ചു നിൽക്കുന്നത്. പകയാ, ദേഷ്യമാ. ലാളിച്ചു വളർത്തിയതിന്റെ പേരിലെ പരാതി കേൾക്കേണ്ടി വന്ന ഒരച്ഛനുണ്ടായ പകയും ദേഷ്യവും അതിങ്ങനെ മാറില്ല ശൈലജയെ, അതിങ്ങനെ കെടാതെ കത്തിക്കൊണ്ടിരിക്കും എന്റെ ചിത കത്തുന്നത് വരെ എന്ന് പറഞ്ഞു പോകുമ്പോഴും കാർത്തികയുടെ അമ്മ പിടിച്ചു വെച്ചിട്ട് പറയും, എനിക്കറിയാം നിങ്ങൾ ഈ കാണിക്കുന്നതും പറയുന്നതൊക്കെ അഭിനയാ. ഈ മനസ്സ് നിറച്ച് കാർത്തിക മോളോടുള്ള സ്നേഹമാണെന്ന് എനിക്കറിയാം. അത് പ്രകടിപ്പിക്കാൻ അവൾ അടുത്തില്ലാത്തോണ്ട് ഈ രീതിയിൽ എന്നോട് കാണിക്കുന്നു. സത്യം പറ, എന്നേക്കാൾ കൂടുതല് മോള് തിരിച്ചു വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ഉണ്ടെങ്കിലും അച്ഛൻ ദേഷ്യത്തിൽ ശൈലജേ എന്ന് വിളിച്ചതിന് ശേഷം പോകുമ്പോ അമ്മ പറയും, എനിക്കറിയാം നിങ്ങളെ ഇന്നോ ഇന്നലെയോ കാണാൻ തുടങ്ങിയതല്ലോ ഞാൻ. അച്ഛൻ പറയും, അതന്ന്. ഇന്നീ രാജേന്ദ്രന്റെ മനസ്സിലെ പഴയ ആ മോളില്ല. അവള് ഞാൻ ഇഷ്ടപ്പെട്ടിരുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന മോളായിരുന്നെങ്കിൽ ഞാൻ നിശ്ചയിച്ചുറപ്പിച്ച കല്യാണം മുടക്കി കാമുകനോടൊപ്പം പോവില്ലായിരുന്നു. കാർത്തികയുടെ പറയും, ചെറുപ്പം മുതലേ മോള് കാണിച്ചു കൂട്ടുന്ന കുസൃതികൾക്ക് മറ്റുള്ളവർക്ക് മുന്നിൽ സമാധാനം പറഞ്ഞിട്ടുള്ളവരല്ലേ നമ്മൾ. രാജേന്ദ്രൻ പറയും, ഇത് കുസൃതിയല്ലല്ലോ, അച്ഛന്റെയും അമ്മയുടെയും നെഞ്ചത്ത് കത്തികൊണ്ട് കുത്തിവെച്ചുള്ള പോക്കല്ലേ, ഇതിനവൾക്ക് മാപ്പില്ല. നിനക്കറിയോ ഇന്നലെ കരയോഗത്തിലെ സംസാരം തന്നെ ഇതായിരുന്നു. സ്വന്തം മകളെ കെട്ടിച്ചുവിടാൻ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ഞാനാ അഴിഞ്ഞാടം വിട്ടതെന്ന്, എന്റെ മൗന അനുവാദത്തോടു കൂടിയാ അവൾ ഇറങ്ങിപ്പോയതെന്ന്, ആളെ വിളിച്ചുകൂട്ടി നാട്ടുകാരെ പറ്റിച്ചതിന് ഞാൻ സമാധാനം പറയണമെന്ന്. അപ്പൊ ശൈലജ ചോദിക്കും, ഇതൊക്കെ ആരാ പറയുന്നത്? രാജേന്ദ്രൻ പറയും, നമ്മളോട് ചിരിച്ചു കാണിക്കുന്ന ഈ നാട്ടുകാർ തന്നെ. ഞാനിപ്പോ ഒരു തീരുമാനം എടുത്തിരിക്കുക, എന്നെ വേണ്ടാത്ത ഈ നാട്ടുകാരെ എനിക്കും വേണ്ട. നമുക്ക് കുറച്ചു ദിവസം മോന്റെ കൂടെ പോയി നിൽക്കാം, കുറെ നാളായില്ലേ അവരങ്ങോട്ട് വിളിക്കുന്നത്, എന്താന്ന് വെച്ചെടുത്തോ, ഇനി ഈ തീരുമാനത്തില് ഒരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞ സങ്കടത്തോടു കൂടിയാണ് രാജേന്ദ്രൻ അവിടുന്ന് പോകുന്നത്. ശൈലജ വീണ്ടും അവിടെ ഇരുന്ന് സങ്കടത്തിൽ ഇങ്ങനെ കരയണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് ശാലിനിയാണ്.
പല്ലവിയുണ്ട്. ശാലിനിക്കും ആ വീട്ടിലേക്കുള്ള വഴി ഏതാ? പല്ലവി പറയും, അത് പ്രകാശം പറഞ്ഞു തന്നിട്ടുണ്ട്, പിന്നെ ഫോൺ നമ്പറും ഉണ്ടല്ലോ. അപ്പോ ശാലിനി പറയും, എടി കാർത്തികേ, ഞാൻ നിന്റെ കള്ളങ്ങൾ ഓരോന്നായിട്ട് പൊളിച്ചടക്കാൻ പോവാ. നീ ഞെട്ടും. അച്ഛനും അമ്മയും ഇല്ലെന്ന് പറഞ്ഞ നിന്റെ മുന്നിൽ സ്വന്തം അച്ഛനെയും അമ്മയെയും കൊണ്ടുവന്ന് നിർത്തുമ്പോ എനിക്ക് കാണണം എല്ലാവരെയും പറ്റിച്ച് ജയിച്ചു മുന്നേറുന്ന നിന്റെ അഹന്ത കയറിയ മുഖത്തിന്റെ പരാജയഭാവം. നിന്നെ തോൽപ്പിക്കാൻ വേണ്ടി തന്നെയടി എന്റെ ഈ യാത്ര, അതിൽ ഞാൻ വിജയം കണ്ടിരിക്കും എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടാണ് അവര് കാർത്തികയുടെ വീട്ടിലേക്ക് പോകുന്നത്. എന്നാ കാർത്തികയുടെ വീട്ടിലാണെങ്കിൽ അച്ഛനും അമ്മയും കൂടെ മോന്റെ വീട്ടിലേക്ക് പോവാനായിട്ട് ബാഗൊക്കെ എടുത്ത് ഡോറൊക്കെ ക്ലോസ് ചെയ്ത് ലോക്ക് ചെയ്ത് അവിടുന്ന് ഇറങ്ങിയിരിക്കുകയാണ്. രാജേന്ദ്രൻ പറയും വാ. അപ്പോ ശൈലജ പറയും, അയൽക്കാരോടൊക്കെ പറയണ്ടേ, ഏതായാലും ഇനി കുറച്ചു നാളത്തേക്ക് നമ്മളിവിടെ കാണില്ലല്ലോ. രാജേന്ദ്രൻ ചോദിക്കും, എന്തിനാ നമ്മുടെ മുന്നിൽ നിന്ന് സങ്കടം അഭിനയിച്ച് കാണിച്ചിട്ട് നമ്മൾ ഇറങ്ങുമ്പോ നമ്മളെ പരിഹസിക്കാനോ? ചുറ്റുമുള്ള ഒരാളും നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരല്ല ശൈലജെ, ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്നവരാ. എനിക്കത് ഒറ്റ ദിവസം കൊണ്ട് മനസ്സിലായി. എത്രയും പെട്ടെന്ന് ഈ നാട് വിടണം, ബാഗിങ് എടുക്ക്. മോളുടെ ജാതകം എഴുതിയപ്പോ ജ്യോത്സ്യം പറഞ്ഞതെന്താ? കൂര വിട്ട് മണിമാളികയിൽ താമസിക്കാൻ അച്ഛനും അമ്മയ്ക്കും യോഗമുണ്ടെന്ന്. മണിമാളിക പോയിട്ട് ഈ കൂരയിൽ കിടക്കാൻ പോലും നമുക്ക് യോഗം ഉണ്ടാക്കിയില്ലല്ലോടി നമ്മുടെ മോള്, നീ വാ എന്ന് പറഞ്ഞ് അവരാ വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. ശേഷം പിന്നീട് കാണിക്കുന്നത് ആ കൊറിയർ പ്രകാശൻ അവിടെ ഒരു വഴിയിൽ ഇങ്ങനെ കാത്തു നിൽക്കാണേ. അപ്പോഴായിരിക്കും ശാലിനിയുടെ കാറ് അവിടെ വന്ന് നിർത്തുന്നത്. പല്ലവി ഇറങ്ങി വരികയാണേ. പ്രകാശ്, അവരിവിടെ ഉണ്ടല്ലേ? പ്രകാശ് പറയും, ഉണ്ട് ചേച്ചി, ദാ ആ കാണുന്ന വളവ് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോണം. ഈ പറഞ്ഞ കാർത്തികയുടെ അച്ഛന്റെ പേര് രാജേന്ദ്രൻ എന്നാ, അമ്മയുടെ പേര് ഒരു ശൈലജ, ഇതാണ് ഫോൺ നമ്പർ എന്ന് പറഞ്ഞിട്ട് നേരത്തെ വാങ്ങിച്ച ആ നമ്പറും കൊടുക്കാണ്. കാർത്തിക അത് ശാലിനിക്ക് കൊടുക്കുക. ശാലിനി ആ നമ്പർ ഇങ്ങനെ നോക്കുക. അങ്ങനെ പ്രകാശ് പറയും, സാധാരണക്കാരാണെന്ന് തോന്നുന്നു മാഡം, എനിക്ക് തോന്നുന്നത് അന്നന്ന് പണിയെടുത്ത് അന്നന്ന് കഴിയുന്നവരാണെന്നാ. ഈ പെൺകൊച്ചുണ്ടാക്കിയ മാനക്കേടിൽ നിന്ന് ഇതുവരെ ആ കുടുംബം കരകയറിയിട്ടില്ല. കൊറിയറും കൊണ്ട് ചെന്നാ എന്നെ തന്നെ ഓടിച്ചു. ഒരു വിധത്തിലാ അത് കൊടുത്ത് ഞാൻ ഫോൺ നമ്പർ വാങ്ങിച്ചത്. ഒന്ന് തുറന്നു പോലും നോക്കാതെ അയാളത് വലിച്ചെറിയാ ചെയ്തത്. ശാലിനി പറയും, ഓക്കെ പ്രകാശ്, സഹായിച്ചതിന് നന്ദി. അനു എന്ന് വിളിച്ചതിന് ശേഷം ശാലിനി കാറിൽ പോയി കയറും. അങ്ങനെ പല്ലവി പറയും, ഇനിയും നിന്റെ സഹായം ചിലപ്പോ വേണ്ടി വന്നെന്നിരിക്കും, ഞാൻ വിളിക്കാം. പ്രകാശൻ പറയും, എന്താന്ന് പറഞ്ഞാ മതി ചേച്ചി, ഞാൻ റെഡിയാ, പോയിട്ട് വരൂ, കാര്യങ്ങൾ അറിയാൻ ഞാൻ വിളിച്ചോളാം. ശരി എന്ന് പറഞ്ഞിട്ട് അനുപല്ലവി അവിടുന്ന് പോവാ. അങ്ങനെ ശാലിനിയുടെ കാറ് നേരെ കാർത്തികയുടെ വീട്ടിലേക്കാ പോകുന്നത്. എന്നാ ഇപ്പൊ അവിടെ ആരുമില്ലല്ലോ. അങ്ങനെ കാറിന്നിറങ്ങുന്ന ശാലിനി ആ ലോക്ക് ചെയ്തത് ഇങ്ങനെ കാണും. അല്ല, ഇത് തന്നെയല്ലേ വീട്? പല്ലവി പറയും, അതെ. ശാലിനി പറയും, ആരെയും കാണുന്നില്ലല്ലോ, ഇത് താഴിട്ട് പൂട്ടിയിരിക്കുകയാണല്ലോ. പല്ലവി പറയും, ചിലപ്പോ ഇനി പുറത്തെവിടെയെങ്കിലും പോയതായിരിക്കോ? ശാലിനി പറയും, ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നതാ ഇപ്പൊ അതും. പല്ലവി പറയും, ദൂരേക്ക് എവിടേക്കെങ്കിലും പോയതാണെങ്കിൽ ചുറ്റുവട്ടത്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, നമുക്കൊന്ന് ചോദിക്കാം. അല്ല, പ്രകാശ് തന്ന നമ്പറില്ലേ, അതിലൊന്ന് വിളിച്ചാലോ? അപ്പൊ ശാലിനി ആ നമ്പറിൽ വിളിച്ചു നോക്കാ. ഹോ, അതും സ്വിച്ച് ഓഫാ. ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ? അനുപല്ലവി പറയും, നമുക്ക് തിരക്കാൻ, ഇപ്പൊ തിരക്കി പിടിച്ച് നമ്മൾ ഇവിടം വരെ വന്നില്ലേ, ഇനി അവരെ കണ്ടുപിടിക്കുകയും ചെയ്യും. ശാലിനിക്കും എങ്ങനെ നമ്മൾ കാണാൻ വന്ന കാർത്തികയുടെ അച്ഛനും അമ്മയും വീട് പൂട്ടി എങ്ങോട്ടോ പോയിരിക്കുക. അവരെ വിളിക്കാനായിട്ട് നമുക്ക് കിട്ടിയ നമ്പർ സ്വിച്ച് ഓഫും. അവര് നാട്ടിൽ തന്നെ ഉണ്ടോ അതോ ഇവിടുന്ന് പോയോ ഒന്നും അറിയില്ല. പക്ഷേ ഞാൻ എങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കാനാ? അനു പറ, ഇങ്ങനെ സങ്കടപ്പെടാനാണോ നമ്മൾ ഇത്രയും ദൂരം യാത്ര ചെയ്തു വന്നത്? എന്തൊക്കെ പ്രതീക്ഷയോടെ വന്നത്, എല്ലാം വെറുതെയായി. പല്ലവി പറയും, മാഡം നമുക്കിവിടെ ആരോടെങ്കിലും ചോദിച്ചു നോക്കാം, വീട് പൂട്ടി പോകുന്നത് ഒരാളെങ്കിലും കാണാതിരിക്കില്ലല്ലോ. അപ്പോഴായിരിക്കും ആ വഴി ഒരു ചേച്ചി പോകുന്നത്. അങ്ങനെ പല്ലവി ചോദിക്കും, അതെ ഈ വീട്ടിൽ താമസിക്കുന്ന എന്ന് ചോദിക്കുമ്പോ തന്നെ അവര് പറയും, രാജേന്ദ്രന്റെ ഭാര്യയല്ലേ, അവരീ നാട്ടിൽ നിന്ന് പോയി. ഇത് കേൾക്കുന്ന അവര് ഞെട്ടണേ, ശാലിനിയും പല്ലവിയും. അങ്ങനെ ആ ചേച്ചി പറയും, അവരുടെ മകൾ കാർത്തിക ഈ നാട്ടിൽ നിന്ന് പോയതിനു ശേഷം അവരിവിടെ ഒറ്റപ്പെട്ടാ കഴിഞ്ഞിരുന്നത്, ആരോടും ഒരു അടുപ്പം ഉണ്ടായിരുന്നില്ല. ശാലിനിക്കും ഇതിപ്പോ എങ്ങോട്ടാ പോയതെന്ന് വല്ലതും അറിയോ? ഞാൻ തന്നെ എടുത്തെടുത്ത് ചോദിച്ചപ്പോഴാ പോവാണെന്നുള്ള വിവരം തന്നെ അറിഞ്ഞത്. ഒരു കാര്യം ഉറപ്പാ, ഇനി അവരിങ്ങോട്ട് വരില്ല. അത്രത്തോളം വെറുപ്പാ അവർക്ക് ഈ നാടിനോടും നാട്ടുകാരോടും. കേട്ട് ശാലിനി ആകെ ഞെട്ടും. അങ്ങനെ അത്രയും പറഞ്ഞ് അവരവിടുന്ന് പോകും. ശാലിനി ഇപ്പോ ഒന്നുകൂടെ ടെൻഷനോടുകൂടെ അവിടെ നിൽക്കാണ്. ശേഷം പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിലെ പപ്പിമോള് പൂജാ റൂമിലിരുന്ന് പ്രാർത്ഥിക്കാ, എന്റെ കൃഷ്ണ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഈ വീട്ടിൽ നടക്കുന്ന കാര്യമൊന്നും അറിയുന്നില്ലേ? മൊത്തവും പ്രശ്നാ. കാര്യങ്ങളൊക്കെ അറിയില്ലെന്ന് നടിക്കുന്നുണ്ടെങ്കിലും എല്ലാ വിവരങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്റെ ഭഗവാനെ, കൃഷ്ണന് മാത്രമേ എന്റെ വിഷ്ണുവച്ചനെ രക്ഷിക്കാൻ കഴിയൂ. വിഷ്ണുവച്ചനെ ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കല്യാണ ഇപ്പൊ ഇവിടെ നടക്കാൻ പോകുന്നത്. അതൊന്നും മുടക്കി തരണം, തരില്ലേ? എനിക്കറിയാം കുട്ടികൾ സങ്കടം പറഞ്ഞ അങ്ങ് കേൾക്കും. അതുകൊണ്ടാ ഞാൻ കാര്യങ്ങളൊക്കെ പറയുന്നത്. എല്ലാവരുടെ പ്രശ്നങ്ങൾക്കും കണ്ണന്റെ കയ്യിൽ പരിഹാരം ഉള്ളതല്ലേ? എന്റെ ഈ സങ്കടത്തിനും കണ്ണൻ പരിഹാരം കാണണേ. എന്റെ പ്രശ്നങ്ങൾ കേൾക്കണേ. ഞാൻ കണ്ണന്റെ കാല് പിടിക്കാം. എന്റെ പ്രാർത്ഥന കേൾക്കണേ കണ്ണാ, ഞാൻ കാല് പിടിക്കാം എന്ന് പറഞ്ഞ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം കണ്ണന്റെ മുന്നിൽ കിടന്ന് കൈ കൂപ്പുക. വിഷ്ണു അച്ഛനെ രക്ഷിക്കണേ, കാർത്തികേന്റെ ഒഴിവാക്കി ചേച്ചിയമ്മയെ കൊണ്ടുവരണേ, ഈ കല്യാണം ഒന്നും മുടക്കി തരണേ, രക്ഷിക്കണേ കണ്ണാ എന്ന് പറഞ്ഞ് കണ്ണന്റെ കാലിൽ പിടിച്ച് പറയുന്നത് പോലെ അവിടെ കിടന്നുകൊണ്ട് പപ്പിമോള് കണ്ണനോട് പറയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് കാർത്തികയുടെ അച്ഛനും അമ്മയും കൂടെ റൂട്ടിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നതാ. വണ്ടിക്ക് കാത്തു നിൽക്കാ. ശൈലജ പറയും, അതെ അച്ഛൻ ദേഷ്യത്തിലാണ്, എന്താ? അപ്പോ ശൈലജ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോ രാജേന്ദ്രൻ ചോദിക്കും, നീ എന്തോ പറയാൻ വന്നല്ലോ, എന്താ? അതെ, നിങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോ പറഞ്ഞ കാര്യങ്ങളൊക്കെ കാര്യമായിട്ടാണോ? നമ്മൾ എന്നേക്കുമായിട്ട് നാട് വിട്ടു പോവുക? രാജേന്ദ്രൻ പറയും, അതെ, അവിടെ എന്തെങ്കിലും ഒരു പണി തരപ്പെട്ട് കിട്ടിയാൽ അവിടെ നിൽക്കും, ഇല്ലെങ്കിൽ തിരിച്ചു പോരും. കൂട്ടത്തിലെ കുട്ടികളും പ്രാരാബ്ദവും ഇല്ലാത്തവർക്ക് എവിടെ നിന്നാൽ എന്താടി? പിന്നെ ഉണ്ടായിരുന്നത് തല തിരിഞ്ഞു പോയെന്ന് വെച്ച് മരിക്കുന്നത് വരെ ജീവിക്കണ്ടേ സ്വസ്ഥത. അതിനുവേണ്ടിയല്ലോ ഈ ഓട്ടം മുഴുവൻ ഓടുന്നത്. അതെവിടെ കിട്ടുന്നോ അവിടെ നിൽക്കും. ശൈലജ പറയും, അതല്ല, നല്ല ബുദ്ധി തോന്നി നമ്മുടെ കൊച്ചെങ്ങാനും തിരിച്ചു വന്ന. രാജേന്ദ്രൻ പറയും, നമ്മളില്ലാത്തതുകൊണ്ട് അവളുടെ ജീവൻ രക്ഷപ്പെടും. എന്റെ കൺമുന്നിൽ എങ്ങാനും അവള് വന്ന് പെട്ടാൽ ഞാൻ ജയിലിൽ പോയാലും വേണ്ടൂല, വല്ല കടുങ്കയും ഞാൻ ചെയ്തു കളയും. നല്ല ബുദ്ധി അതവൾക്കുണ്ടായിരുന്നെങ്കിൽ നമ്മളോട് അവളിങ്ങനെ കാണിക്കോ? ഇനി നമുക്ക് രണ്ട് മക്കളില്ല, ഒരേ ഒരു മോൻ മാത്രം. അവന്റെ അടുത്തേക്കാ നമ്മളിപ്പോ പോകുന്നത് എന്ന് പറഞ്ഞ് വണ്ടിയും കാത്തു നിൽക്കാ. അപ്പോ ശൈലജ ചോദിക്കും, അതെ നമ്മൾ പോകുന്ന കാര്യം അങ്ങോട്ട് വിളിച്ച് പറഞ്ഞായിരുന്നോ? ഇനി അവിടെ ചെന്നിട്ട് അവരെങ്ങാനും വീടും പൂട്ടി എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടെങ്കിലേ അതായി. ആ അതും ചെയ്തില്ല എന്ന് പറഞ്ഞതിന് ശേഷം അങ്ങനെ ഫോണ് നോക്കുമ്പോ ആ ശൈലജ ചോദിക്കും, നിങ്ങളെന്താ ഈ തപ്പുന്നത്? രാജേന്ദ്രൻ ചോദിക്കും, നീ എന്റെ ഫോൺ എടുത്തായിരുന്നോ? പിന്നെ എനിക്ക് അതിനല്ല നേരം, നിങ്ങൾ ബാഗിലൊന്ന് ശരിക്കും നോക്ക്, എവിടെങ്കിലും കിടപ്പുണ്ടാവും. രാജേന്ദ്രൻ പറയും, ഇല്ല, ഞാനത് ചാർജ് ഫുള്ളാക്കി മേശപ്പുറത്ത് വെച്ചിരിക്കാ, എടുക്കാൻ മറന്നുപോയി. ഓട്ടോ എന്ന് പറയുമ്പോ ഒരു ഓട്ടോ വരും, വാടി ഇതിൽ പോയിട്ട് നമുക്കത് പോയി എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ് അവരതിൽ കയറി വീട്ടിലേക്ക് തന്നെ തിരികെ മടങ്ങുക. ശാലിനിയും പല്ലവിയും കൂടെ തിരികെ അവിടുന്ന് പോരുന്നുണ്ട്. ഇപ്പൊ ടെൻഷനോടുകൂടി ആകെ നിരാശയോടെ ശാലിനി തിരികെ പോരുന്നത്. അവര് പോയി കഴിയുമ്പോഴായിരിക്കും ഓട്ടോയിലെ രാജേന്ദ്രനും ഭാര്യയും വീട്ടിലെത്തുന്നത്. അങ്ങനെ താക്കോലൊക്കെ വാങ്ങി ഡോറ് തുറന്ന് അകത്ത് കയറുകയാണ്. എന്നിട്ട് ആ മൊബൈൽ ഫോൺ എടുക്കാനായിട്ട് രാജേന്ദ്രൻ റൂമിലേക്ക് പോകും. ശൈലജയും കയറി വന്ന ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കണേ. രാജേന്ദ്രൻ ഫോൺ എടുത്ത് വരുമ്പോ ശൈലജ പറയും, ഇനി എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ എടുത്തോട്ടോ, എനിക്ക് വയ്യ ഇങ്ങനെ വഴി നീളെ ചീത്ത കേൾക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടാനും. അപ്പോഴായിരിക്കും രാജേന്ദ്രൻ ഫോൺ ഓണാക്കുമ്പോ കാർത്തികയുടെ നമ്പർ എന്നുള്ള പപ്പിമോളുടെ മെസ്സേജ് വരുന്നത്. എന്റെ പേര് പപ്പിമോളെന്നാ, എനിക്ക് അച്ഛനോടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാ ഞാൻ ഈ മെസ്സേജ് വിടുന്നത്. അങ്ങനെ പപ്പിമോള് പറഞ്ഞ കാര്യങ്ങളെല്ലാം കേൾക്കുന്ന ഇവരങ്ങ് ഞെട്ടും. കാർത്തികന്റെ കൊണ്ടുപോണം, വരില്ലേ, വരണേ, സത്യയുടെ അമ്മയുടെ നമ്പർ ഞാൻ ഇതിലിട്ടേക്കാം. ഇതൊക്കെ കേട്ട് കഴിയുമ്പോ രാജേന്ദ്രൻ പറയും, കേട്ടില്ലേ ആ കുഞ്ഞു പറഞ്ഞത്, നിന്റെ മോളെ ആരുടെയോ കുടുംബം കലക്കാനായിട്ട് ആരുടെയോ വീട്ടിൽ പോയി നിൽക്കാണെന്ന്. ശൈലജ പറയും, ആ കൊച്ചു ആരുടെയോ ഫോൺ നമ്പർ അയച്ചെന്നല്ലേ പറഞ്ഞത്, നോക്കി നിൽക്കാതെ ആ നമ്പറിലേക്കൊന്ന് വിളിക്കും മനുഷ്യ, കാർത്തിക അവിടെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്, അത് സത്യമാണോ അല്ലയോ എന്ന് നോക്കാലോ. കാർത്തികയുടെ അച്ഛൻ വിളിക്കാണ്ടെങ്ങനെ നിൽക്കും. ശൈലജ വീണ്ടും പറയും, ആ നമ്പറിലേക്കൊന്ന് വിളിക്കുന്നേ. അങ്ങനെ വീണ്ടും പറയുമ്പോ രാജേന്ദ്രൻ ശാലിനിയുടെ നമ്പറിലേക്ക് ഫോൺ വിളിക്കാനേ. നിരാശയോടുകൂടി പോകുമ്പോഴായിരിക്കും കോള് കാണുന്നത്. ഇത് ആ നമ്പർന്നാ. അപ്പോ പല്ലവിയുടെ മുഖത്തും ഒരു സന്തോഷമുണ്ട്. അങ്ങനെ ശാലിനി വേഗം ആ കോൾ എടുക്കും. ഹലോ എന്ന് ശാലിനി ചോദിക്കുമ്പോ രാജേന്ദ്രൻ ചോദിക്കും, ഇത് പപ്പിമോളുടെ ചേച്ചിയമ്മയാണോ? അതെ. ശാലിനി ഞെട്ടുന്നുണ്ട്. രാജേന്ദ്രൻ ചോദിക്കും, സത്യമോളുടെ അമ്മ? ശാലിനി പറയും, അതെ. അങ്ങനെ അയാൾ പറയും, എന്റെ പേര് രാജേന്ദ്രൻ എന്നാ, ഞാൻ കാർത്തികയുടെ അച്ഛനാ. ശാലിനിക്ക് അങ്ങ് സമാധാനാവും. നിങ്ങളിപ്പോ എവിടെയുള്ളത് അത് പറ. രാജേന്ദ്രൻ പറയും, ഞാൻ എന്റെ വീട്ടിലുണ്ട്. ശാലിനി പറയും, അല്ല ഞങ്ങളിപ്പോ അവിടുന്ന് പോകുന്നതേ ഉള്ളൂ. അത് കേൾക്കുമ്പോ അയാള് എന്ന് പറഞ്ഞ് നിൽക്കാ. ശാലിനി പറയും, ദയവ് ചെയ്ത് എങ്ങോട്ടും പോയി കളയരുത്, ഞങ്ങളിപ്പോ അവിടെ എത്താം. ആ എന്ന് പറഞ്ഞ് ആ കോള് കട്ടയും. അങ്ങനെ ശാലിനി പറയും, രാമേട്ടാ നമുക്ക് തിരിച്ച് ആ വീട്ടിലേക്ക് തന്നെ പോകാം, കാർത്തികയുടെ അച്ഛനും അമ്മയും അവിടെയുണ്ട്. അങ്ങനെ വണ്ടി വീണ്ടും കാർത്തികയുടെ വീട്ടിലേക്ക് പോവാണേ. ഇതേ സമയം രാജേന്ദ്രൻ അവിടെ ഇങ്ങനെ ഇരിക്കുക. എന്താ പറഞ്ഞത്? അവരിങ്ങോട്ട് വരാന്ന്. ദൈവമേ, ഇനി എന്തൊക്കെ പുലിവാല വരാൻ പോകുന്നേ എന്ന് പറഞ്ഞിങ്ങനെ അവിടെ ഇരിക്കണേ. ശാലിനിയാണെങ്കിൽ ജില്ലാ കളക്ടറുടെ ബോർഡ് വെച്ച കാറിലാണ് അങ്ങോട്ട് വരുന്നത്. രാജേന്ദ്രനും ഭാര്യയും ഇപ്പൊ ഉമ്മർത്ത് വന്ന് അവരിങ്ങനെ കാത്തു നിൽക്കുക. അപ്പോഴായിരിക്കും ജില്ലാ കളക്ടറുടെ ബോർഡ് വെച്ച കാറിലെ ശാലിനി അങ്ങോട്ട് വന്നിറങ്ങുന്നത്. അങ്ങനെ ശാലിനി അവരോട് സംസാരിക്കാൻ നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. അപ്പോ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.